നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രാമനാഥൻ പറഞ്ഞു കേട്ട് വല്ലാത്തൊരിത് ബുദ്ധിമുട്ടായിപ്പോയി ഇഷിതയ്ക്ക്. കാരണം രാമനാഥൻ ഇഷിതയോട് പറഞ്ഞു, ചിപ്പിമോളോട് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ടാ ആദ്യം വിളിച്ചപ്പോ ഫോൺ വിളിച്ചപ്പം പറഞ്ഞിരിക്കുന്നത്. ചിപ്പിമോള് അതിന്റെ വിഷമത്തിലാന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ചിപ്പി അങ്ങനെ പോവത്തില്ല അച്ഛാന്ന് പറയണം. പോവത്തില്ല നമ്മൾ പറയണു, പക്ഷേ എങ്കിൽ ആദ്യം നിർബന്ധിച്ച് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവള് ചിലപ്പോ പോയെന്നിരിക്കും. ചെറിയ മനസ്സല്ലേ അവൾക്ക്. ചിലപ്പം ആദ്യോട് ഇഷ്ടം കാരണം രചനയുടെ അടുത്തേക്ക് അവള് പോയാലോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചിലപ്പോ അതിനും ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്നറിയാവോ, അവൾക്കിപ്പോ ഒരു കൂട്ടില്ല. അതാണ് അവളുടെ പ്രധാന പ്രശ്നം. അവൾക്കൊന്നെങ്കിൽ അവളുടെ ചേട്ടനടുത്ത് വേണം, അല്ലെങ്കിൽ ഒരു അനുജനോ അനുജത്തിയെ വേണോന്ന് അവൾ എന്നോട് പറഞ്ഞു. അവൾക്ക് കളിക്കാനോ അല്ലെങ്കിൽ കൂട്ടുകൂടാൻ ആരുമില്ലെന്നാണ് അവളുടെ പരാതി. ഞാനിത് മോളോട് പറയുന്നത് എന്തുകൊണ്ടാന്ന് മോൾക്ക് മനസ്സിലായെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, അല്ലച്ചാ അത് പിന്നെ ആദ്യം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടല്ലോ. അത് പോരെ മോളെ, നിനക്കും മഹേഷിനും ഒരു കുഞ്ഞു വേണം. എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അത് പിന്നെ അച്ഛാ എനിക്കറിയാം മോളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, മോളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്നാലും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെങ്കിൽ അതിന് സാധിക്കില്ലേ? കാരണം മോളൊരു ഡോക്ടറല്ലേ, മോൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. പിന്നെ ചിപ്പിയുടെ മനസ്സ് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കരുത്. അവൾക്കാണെങ്കിൽ ഒന്നും പഠിക്കാൻ പോലും പറ്റുന്നില്ല എന്നാ പറയണത്. അത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര വിഷമായി. പിന്നീട് ഇഷിത ചിപ്പിയുടെ അടുത്തേക്ക് ചെല്ലുമ്പത്തേനും ചിപ്പി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അതിനുശേഷം ഇഷിത ചിപ്പിയുടെ അടുത്ത് ചെന്നിട്ട് ചിപ്പിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ദേ ആദ്യേട്ടനെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വരും, പിന്നെ ചിപ്പിമോൾ എന്തിനാ വിഷമിക്കണേന്നൊക്കെ പറയണം. എനിക്ക് ആദ്യേട്ടൻ ഇങ്ങോട്ടേക്ക് വരണം, രണ്ടു ദിവസം എന്ത് സന്തോഷമായിരുന്നു അറിയാമോ അമ്മേ. പക്ഷെ ആദ്യേട്ടൻ പോയി കഴിഞ്ഞപ്പോ എനിക്ക് അപ്പടി സങ്കടം വരുവാ, ആദ്യേട്ടനെ കാണാനൊക്കെ തോന്നുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞേ എനിക്കൊരു അനുജനെ അനുജത്തിയൊക്കെ വേണോന്ന് പറഞ്ഞേ. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, സമാധാനമായിട്ടിരിക്കുക, ആദ്യേട്ടനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാ പോരെ, ദേ ഈ അമ്മ കൂട്ടിക്കൊണ്ട് വരും എന്ന് പറയണം. പ്രോമിസ് ആണോന്ന് ചോദിക്കും. പ്രോമിസ് ആന്ന് പറയണം. ചിപ്പിമോൾക്ക് അങ്ങനെ വാക്ക് കൊടുക്കുവാണ്. ആ സമയത്ത് ആകാശ് ചില തീരുമാനങ്ങൾ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ആകാശിന്റെ മനസ്സിൽ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മഹേഷിനെ തകർക്കണം. അതിനുള്ള ഏറ്റവും വലിയ ഇനിയത്തെ ആയുധം രചനയും അവളുടെ മോനുമാണ്. കാരണം രചനയോട് കുറച്ച് നാളുകളായിട്ട് അകൽച്ചയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി അത് പാടില്ല, അവളെ കയ്യിലെടുക്കണം. അവളെ വെച്ചിട്ട് വേണം കളികൾ ഓരോ കരുക്കളായിട്ട് നീക്കാനായിട്ട്. അതിനേക്കാൾ ഉപരി ആ ചെക്കനെയും കൂടെ ആ ദീനയും കൂടെ കയ്യിലെടുക്കണം. അവന്റെ വിശ്വാസം പിടിച്ചു പറ്റണം. അവനിപ്പം തന്റെ നേർക്ക് നേർ നിന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഒഴിവാക്കണം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുവാണ്. നാല് കാലല്ലേ ചെല്ലുന്നേ. ഈ സമയം രചന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രചനയുടെ അടുത്തേക്ക് ആകാശ് ചെല്ലുവാണ്. ആകാശ് എന്നിട്ട് വന്നിട്ട് ആഹാ എങ്ങനെയുണ്ട്, കുറവുണ്ടോ ഡാർലിംഗ് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് അടുത്ത് ചെല്ലുവാണ്. മദ്യത്തിന് നല്ല ഗന്ധമായിരുന്നു. ഈ സമയം രചന പറഞ്ഞു, ഓ ഇപ്പോഴെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ ആകാശിന്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എന്റെ വിഷമം നീ മനസ്സിലാക്കുന്നില്ല.
നിന്നെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് മഹേഷാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ, ഞാനൊരു പുരുഷനല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, എത്രയോ വട്ടം മോൻ വിളിച്ചു, പിന്നെ മഹേഷ് വിളിച്ചു, നിങ്ങൾ കോൾ എടുത്തോ? ഞാൻ വരെ വിളിച്ചിട്ട് നിങ്ങൾ കോൾ എടുത്തോ നിൽക്കും. പറഞ്ഞല്ലോ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലേ പിന്നെ നിനക്കൊരു ആപത്തെന്നറിഞ്ഞ് ഞാൻ വരാതിരിക്കുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രചന പറഞ്ഞു, വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അപ്പോഴേക്കുമാണ് ആദ്യം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ആദ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പതുക്കെ ആദ്യം അടുത്തേക്കുന്നു. ആഹാ, മോൻ ഉറങ്ങിയില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദ്യം മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ സമയത്ത് ആകാശ് എന്ന തോളത്തൊക്കെ കൈയിടുവാണ്. പെട്ടെന്ന് ആദ്യം കൈയും കൂടെ തട്ടിമാറ്റി. എന്താടാ ഞാൻ നിന്റെ അങ്കിളല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്കിള് എന്റെ അങ്കിളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഡാഡിയല്ലോ എന്ന് പറയണം. ഓ, നിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നല്ലോ അല്ലേ, നിന്റെ അമ്മയുടെ കഴുത്തി ഞാൻ താലി ആർത്തണമെന്ന്. താലി ആർത്താം, ഇനിയിപ്പം നിന്റെ പ്രശ്നം അതാണെങ്കിൽ ഞാനത് അങ്ങ് അംഗീകരിച്ചു തരാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആദ്യം ഒന്ന് ആകാശിനെ നോക്കണം, കാരണം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറയണമെങ്കിൽ. പിന്നീട് പറഞ്ഞു, എടാ എനിക്ക് കുറച്ചൊരു സാവകാശം താ, എന്താണെങ്കിലും ദേ നിന്റെ ഡാഡി ആവാനായിട്ട് ഞാൻ തയ്യാറാന്ന് പറയണം. പിന്നെ നിന്നെ ഞാൻ കൈവിടുവോ? എനിക്ക് വേറെ ആരാടാ ഉള്ളേ? നിന്റെ അമ്മയും നീയൊക്കെയല്ലേ ഉള്ളൂ. ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ല, വേറെ മക്കളില്ല, അപ്പൊ പിന്നെ എനിക്ക് വേറെ ആരാ ഉള്ളേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആദി പറഞ്ഞു, അതെ വേണ്ട വേണ്ട, കൂടുതൽ സോപ്പ് ഇട്ടുകൊണ്ട് വരണ്ടെന്ന് പറയണം. നിങ്ങൾ എന്താ ഏതാന്നൊക്കെ എനിക്കറിയാന്ന് പറയണം. എന്റെ ഡാഡിയെ ഇല്ലാതാക്കാൻ വേണ്ടിട്ടല്ലേ നിങ്ങൾ എന്നോടൊപ്പം സ്നേഹപ്രകടനങ്ങളുമായിട്ട് വരുന്നേ, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ടെന്ന് പറയാ. അശോ, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? ആ മഹേഷ് ആയിരിക്കൂലേ, അവൻ വെറുതെ പറയുന്ന, അങ്ങനെയൊന്നും അല്ല. ദേ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, എനിക്ക് നിന്നോട് അത്രയ്ക്ക് സ്നേഹമാ, നീ എന്ത് വേണമെന്ന് പറഞ്ഞു ഈ സെക്കൻഡ് നിനക്ക് അത് വാങ്ങിത്തരാന്ന് പറയാ. ഇത് കേട്ടപ്പം ആകാശ് ആകാശിനോട് ആദ്യം പറഞ്ഞു, എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അങ്ങനെ പറയരുന്ന് പറയണം, വേണ്ടെന്നല്ലേ പറഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം രചനയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവൻ എന്നെ ഇത്തിരി പോലും ഇഷ്ടമില്ല, മുമ്പ് ഞാനെന്ന് വെച്ചാൽ അവന് ജീവനായിരുന്നു പറയാ. രചന പറഞ്ഞു, നിങ്ങളായിട്ട് അത് ഇല്ലാതാക്കിയത് ആകാശെ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. ആകാശ് പറഞ്ഞു, ദേ നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും നേടാം, ആ മഹേഷിനെ തറ പറ്റിക്കാന്ന് പറയണം. എന്നിട്ട് രചന രചന ചോദിച്ചു, എന്തിനാ? ഓഹോ ഇപ്പൊ അങ്ങനെയായോ? ദേ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമല്ലേ ചെയ്തിരിക്കുന്നേ, നീ എന്നോടൊപ്പം എന്നും കാണണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇഷിതയും മഹേഷും തമ്മിലുള്ള ആ ബന്ധം അങ്ങോട്ട് തകർക്കണമെന്ന് പറയണം, അതിന് വേണ്ടിയിട്ടാ. നീ ഒരു കാര്യം ചെയ്യുക, എന്നോടൊപ്പം നിൽക്കുമോന്ന് ചോദിക്കുക. എന്നിട്ടപ്പോ രചന ചോദിച്ചു, എന്തിനാ? നീ അവനെ വിളിച്ചാ മതി, അവനെ വിളിച്ച് സംസാരിക്കണം, ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കണം, ഇഷിതയ്ക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, ദേ ആകാശെ, വെറുതെ എന്താണല്ലോ ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാനില്ലെന്ന് പറയാ. അപ്പൊ നിനക്ക് മഹേഷിനെ തകർക്കണ്ടേ, നിന്റെ മോളെ നിനക്ക് സ്വന്തമാക്കണ്ടേന്നൊക്കെ ചോദിക്കണം. നിന്റെ രണ്ട് മക്കളും നിന്റെ അരികെ വേണമെന്നല്ലേ നിന്റെ ആഗ്രഹം, നിനക്ക് ആ ആഗ്രഹം സാധിക്കണ്ടേന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ല രചനയ്ക്ക്, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മഹേഷ് പറഞ്ഞു, ആകാശ് പറഞ്ഞു, എന്നോടൊപ്പം നിൽക്കുവാണെ കുഴപ്പമില്ല, എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ ഞാൻ നിന്നോടൊപ്പം എന്തിനും ഏതിനും സഹകരിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്ന അനുസരിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയണം. അവസാനം രചനയൊന്നും മിണ്ടാതിരിക്കുക.
ഈ സമയത്ത് ഇഷിത മുറിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ എന്താ വലിയൊരു ആലോചനയും കാര്യങ്ങളൊക്കെ? ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ടുണ്ട്. പിന്നീട് ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണ, ചിപ്പിമോളെ അങ്ങോട്ടേ വിളിച്ച കാര്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, അവൻ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പക്ഷെ അവന് വരാൻ സാധിക്കില്ല. കാരണം രചന ഉള്ളതുകൊണ്ട് അവന് വരാൻ സാധിക്കില്ല. രചനയെ അവൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്നെ ചിപ്പി എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് അതുപോലെ തന്നെ രചനയെ ആദ്യം ഇഷ്ടപ്പെടുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷ്ടം പറഞ്ഞു, അത് ശരി തന്നെയാ, അവന് വരാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ രചന അവനെ അവിടെ പിടിച്ചു കെട്ടിയിടുന്നേ, കാരണം രചനയെ വേദനിപ്പിച്ചുകൊണ്ട് അവൻ വരത്തില്ല എന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ടെന്ന് പറയണം. ഇഷിത പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേ എങ്കിൽ ചിപ്പിമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ, ചിപ്പിമോൾക്ക് ഒരു കൂട്ട് വേണമെന്നൊക്കെ പറയാന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ രചനയാണ്. ഏ ഇത് രചനയാണല്ലോ എന്ന് ഇഷിത പറയണം. ഇതെന്താ ഈ സമയത്ത്, ഇത് പതിവില്ലാത്തൊരു വിളിയാണല്ലോ എന്ന് പറയണം. ആ സമയത്ത് ഒന്ന് ആലോചിച്ചു മഹേഷ്. മഹേഷ് പറഞ്ഞു, കോൾ എടുക്കുന്നില്ല എന്ന് പറയാം. അതെന്താ മഹേഷ് കോൾ എടുക്കാത്തെ, എന്തായാലും ആവശ്യമാണെന്ന് പറയാൻ പറ്റില്ല. എന്താവശ്യം? അവളുടെ ആവശ്യം സാധിച്ചു കൊടുക്കാനായിട്ട് അവളുടെ ഭർത്താവ് അവിടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ആവശ്യം സാധിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് എനിക്ക് അവളുടെ കോൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അല്ല ആദിയുടെ അച്ഛൻ ആദി ആദിയുടെ ഡാഡിയല്ലേ നിങ്ങള്, ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും രചനയ്ക്ക് പറയാനുണ്ടെങ്കിലോ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം മഹേഷ് കോൾ എടുക്കുവാണ്. മഹേഷ് കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ രചന എന്ന് ചോദിക്കാം. ഈ സമയം രചന പറഞ്ഞു, എന്തോ എനിക്കൊന്ന് വിളിക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ വിളിച്ചാ, കാരണം എനിക്ക് വയ്യായിക വന്നു കഴിഞ്ഞപ്പം എന്നെ രക്ഷിച്ച ആളല്ലേ, സോറി കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഇത് ഇഷിത കേൾക്കുമെന്ന് അറിയാം, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയണേ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇത് പറയാൻ വേണ്ടി വിളിച്ചാണെന്ന് ചോദിക്കും. അല്ല, എനിക്ക് ചിപ്പിമോളോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, ചിപ്പിമോള് കിടന്ന് ഉറങ്ങിയെന്ന് പറയണം. ഇപ്പൊ എന്തായാലും അവളോട് സംസാരിക്കാൻ പറ്റില്ല, നാളെ വേണേ വിളിക്ക്, നാളെ വിളിച്ചിട്ട് സംസാരിച്ചോ, അത് എൻ്റെ ഫോണിലേക്ക് വിളിക്കണമെന്നില്ല, ഇവിടെ അച്ഛനുണ്ട് അമ്മയുണ്ട്, അവരുടെ ആരുടെയും ഫോണിലേക്ക് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇഷിതയുടെ ഫോണിലേക്ക് വിളിച്ചാൽ മതി, വിളിച്ച് സംസാരിച്ചോളാൻ പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം ഇഷിത ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, ഇഷ അവൾക്ക് ചിപ്പിമോളോട് സംസാരിക്കണമെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഒന്നെങ്കിൽ രചന രണ്ടും കൽപ്പിച്ച ചിപ്പി അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള പരിപാടിയാന്ന് തോന്നേ, മിക്കവാറും ആദ്യമേ വെച്ച് അതിനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ടെന്ന് പറയണം. ആ സമയത്ത് വല്ലാത്ത ധർമ്മ സങ്കടത്തിലാണ് പ്രിയാമണി. പ്രിയാമണിയുടെ മനസ്സിൽ രചനയും മഹേഷും കൂടെ ഒന്നിക്കുമെന്നൊരു പേടിയുണ്ട്. അങ്ങനെ വന്നാൽ തൻ്റെ മോളുടെ ജീവിതം എന്താവും? പിന്നീട് സുചിത്ര വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്, അല്ലെങ്കിലും രചനയ്ക്കൊരു അസുഖം വന്നറിഞ്ഞാൽ മഹേഷേട്ടൻ ഓടിപ്പോണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. പ്രിയാമണി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും രചനയ്ക്ക് മഹേഷിനെ കാണാൻ പോകാനും മഹേഷിന്റെ രചനയെ കാണാൻ പോകാനും സൗകര്യമായല്ലോ, കാരണം ആദ്യം ഒരു ഇന്റർമീഡിയേറ്റർ ആയിട്ട് ഇടയിലുണ്ടല്ലോ എന്ന് പറയാം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, ഇഷിതേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ. ഇഷിതേച്ചിയോട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിതേച്ചി ഒരിക്കലും അത് അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. എന്ത്? അല്ല, മഹേഷേണ്ണെ കുറിച്ച്. മഹേഷേണ്ണ അങ്ങനെയൊന്നും ഒരിക്കലും രചനയുടെ പുറകെ പോവില്ലെന്നാ ഇഷിതേച്ചി പറയണെന്ന് പറയാ. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, അവൾക്ക് അങ്ങനെ പറയാം, അവൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കും, പക്ഷെ എനിക്കെന്തോ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആണുങ്ങളുടെ മനസ്സല്ലേ, എപ്പോഴാ ചഞ്ചലപ്പെടുന്നത് പറയാൻ പറ്റില്ല. പോരാത്തേന് രചനയുടെ ഇങ്ങടെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. പിന്നെ ഇഷിതയിൽ അങ്ങനെ ഒരു ബന്ധം പറയാനായിട്ട് എന്താ, ഒരു താലിച്ചരടന്റെ ബന്ധം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഉപേക്ഷിക്കാൻ നോക്കുവാണെങ്കിൽ ഇഷിതേനല്ലേ ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുചിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അതെന്താ നീ അങ്ങനെ പറഞ്ഞു നിൽക്കും? അതെ, കാരണം സുചിത്രയുടെ മനസ്സിൽ പല കാര്യങ്ങളുണ്ട്. അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്നുള്ളത് അതിനിയും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇവരോട് പറയണം, ഇനി ഇവരെ കൊണ്ട് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത സുചിത്രയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ഇഷിതയുടെ മഹേഷിനെ, ഇഷിതേച്ചിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവണം, അത് അതിനകത്ത് ഏറ്റവും വലിയൊരു സൊല്യൂഷൻ എന്ന് ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.